ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Reign the Holy Ruach, Lord.
Reign forevermore. May I please ask a question?
Yes, you may.
There was a class on the communion of saints. It was truly inspirational. അതുമൂലം ഒരുപാട് വിശുദ്ധരുടെ മാധ്യസ്ഥമെടുത്ത് ഞങ്ങൾക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാൻ സാധിച്ചു. C C C nine forty സെവനില് communion of സെയിൻസിന്റെ താഴെ there is mentioned about a common fund. Could you please explain how the Holy Catholic Church benefits from this common fund?
അപ്പൊ പുണ്യവാന്മാരുടെ ഐക്യം അല്ലെങ്കിൽ കമ്മ്യൂണിയൻ ഓഫ് സെയിന്റ്സ് എന്ന് പറയുമ്പോൾ എല്ലാ വിശുദ്ധരും കൂട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, കൂട്ടായ്മ. ഇപ്പം ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ വീട്, എല്ലാവർക്കും കൂടി ഒരു കോമൺ ഫണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. എന്താണ് അതിൻ്റെ അർത്ഥം? പൊതു നിക്ഷേപം, എല്ലാവർക്കും കൂടിയുള്ളൊരു ഫണ്ട്. അപ്പം എന്താണ് ഉപകാരം?
ഒരാൾക്ക് ആവശ്യം വന്നാൽ വേറെ ആൾക്ക് എടുക്കാം.
ആ, ഒരാൾക്ക് ആവശ്യം വന്നാൽ അതിൽ നിന്ന് എടുക്കാം. It is a common fund, പൊതു നിക്ഷേപം. അപ്പോൾ എന്താണ് കാരണം പറയുന്നത്? ഒരേ ആത്മാവിനാൽ നയിക്കപ്പെടുന്നത് കൊണ്ട് സകല നന്മകളും പൊതു നിക്ഷേപമായി തീരുന്നു. അപ്പൊ പരിശുദ്ധാത്മാവ് കത്തോലിക്ക തിരുസഭയിൽ എല്ലാവരെയും ഇങ്ങനെ ഒരുമിച്ച് നയിക്കുമ്പോൾ there is a common fund. ആരൊക്കെയാണ് ഈ കോമൺ ഫണ്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്?
Saints.
ഏറ്റവും ആദ്യം ആരാ?
പരിശുദ്ധമ്മ.
യേശു ക്രിസ്തു.
യേശു ക്രിസ്തു.
ഓക്കെ, ഈശോയുടെ പീഡാനുഭവം, കുരിശുമരണം. ഇപ്പം നമ്മൾ നോമ്പുകാലം കഴിഞ്ഞു, ഹോളി വീക്ക് കഴിഞ്ഞു, ഈശോയുടെ പീഡാനുഭവം ധ്യാനിച്ചു, ഈശോയുടെ കുരിശുമരണം, ഉത്ഥാനം, അപ്പം ഈ പാസ്കൽ മിസ്റ്ററീസ്. അപ്പോൾ ഈശോ ആണ് ഏറ്റവും കൂടുതൽ അതിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. പിന്നെയോ പരിശുദ്ധാമ്മ, അത് കഴിഞ്ഞ് വിശുദ്ധർ.
പരിശുദ്ധമ്മ. വിശുദ്ധർ.
What about you? Can you contribute to that fund?
Yes.
Or some people are there, let others contribute, ഞാനത് എടുത്ത് ഉപയോഗിക്കാം, ഉപയോഗിക്കാൻ ആരെങ്കിലും വേണ്ടേന്ന് പറഞ്ഞ്. അങ്ങനെയാണോ അതോ do you contribute to this common fund? Tell me, how can you contribute to this common fund? How did Jesus contribute? Isho എങ്ങനെയാണ് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത്? സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത്.
പാപപരിഹാര ബലിയായിട്ട്. നമ്മൾ കടങ്ങൾ വരുത്തി വെച്ചു, ഈശോ ആ കടം വീട്ടാൻ വേണ്ടി വേദനയെടുത്തു, രക്ഷാകര സഹനം. പരിശുദ്ധ അമ്മയോ, വ്യാകുല മാതാവ്, ഒരു വാൾ കുത്തിക്കയറുന്ന അനുഭവം, ഹൃദയത്തിൽ ചോര പൊടിഞ്ഞ് ചോര ഒഴുക്കി പരിശുദ്ധ അമ്മ സഹിച്ച് കോൺട്രിബ്യൂട്ട് ചെയ്തു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട്. That is important. പരിശുദ്ധാത്മാവാണ് എല്ലാം ഇങ്ങനെ ഐക്യപ്പെടുത്തി യുണൈറ്റ് ചെയ്ത് അത് ഈ കോമൺ ഫണ്ടിൽ ശരിക്കും ഇടേണ്ടത്. സോ കോമൺ ഫണ്ട് ഉണ്ട്, രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, എനിക്ക് അതിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാം, എനിക്ക് തോന്നിയ പോലെയല്ല. ഇപ്പോൾ ഈ ദണ്ഡവിമോചനം, പൂർണ്ണ ദണ്ഡവിമോചനം, ഭാഗികം എന്നൊക്കെ മാർപ്പാപ്പയുടെ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് തിരുസഭ എന്താണ്, തിരുസഭയാണ് അതെടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കോമൺ ഫണ്ട് എന്നുള്ള ഈ വാക്ക് കേൾക്കുമ്പോൾ രണ്ട് കാര്യം. ഒന്ന്, എനിക്ക് ആവശ്യമുള്ളപ്പോൾ എനിക്ക് ചോദിക്കാം, it is available for me. അതിന് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ it is available for me, എനിക്കെടുത്ത് ഉപയോഗിക്കാം. At the same time at the same time I can also contribute.
I have to
I can also contribute. So if you see nine forty സെവനില് എല്ലാ വിശ്വാസികളും കൂടി ഒറ്റ ശരീരമാകുന്നതുകൊണ്ട് this is the feel that we get. Isho ശിരസാണെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒരു ഒറ്റ ശരീരം, അത്രയ്ക്കും കണക്റ്റഡ് ആണ്. ഒരാളുടെ നന്മ കൊണ്ട് വേറൊരാൾക്ക് ഉപകാരം ഉണ്ടാവുന്നു. C C C one four seven five, ഒരാളുടെ വിശുദ്ധിയിൽ നിന്ന് മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടുന്നു. അത് കഴിഞ്ഞിട്ടോ ഒരാളുടെ പാപം മറ്റുള്ളവർക്കുണ്ടാക്കുന്ന ദ്രോഹത്തിന് അതീതമായി അത് ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരാളുടെ പാപം വേറൊരാളെ എഫക്റ്റ് ചെയ്യുമോ? ചെയ്യും. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് ഒരാളുടെ വിശുദ്ധിയിൽ നിന്ന് വേറൊരാൾക്ക് പ്രയോജനം ഉണ്ടാവും. അവിടെയും പറഞ്ഞിട്ടുണ്ട്, ഈ സഭയുടെ നിക്ഷേപം വൺ ഫോർ സെവൻ സിക്സിൽ പറഞ്ഞിട്ടുണ്ട്, സഭയുടെ നിക്ഷേപം, the treasury of the church. അപ്പൊ ഇന്ന് മുതൽ നമുക്ക് ഈ ഒരു കാര്യം മനസ്സിൽ വെക്കാം. എന്ത്? സഭയുടെ നിക്ഷേപം അല്ലെങ്കിൽ പൊതു നിക്ഷേപം, കോമൺ ഫണ്ട് ഉണ്ട്. അതിൽ നിന്ന് തിരുസഭ വിതരണം ചെയ്യുന്ന ആ കണ്ടീഷൻസ് പാലിച്ച് നമുക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു കോമൺ ഫണ്ട്, ഒരു പൊതു നിക്ഷേപം.
അതേസമയം I am also free to contribute. There is more joy in giving than in receiving. So ആ സഭയുടെ ആ പൊതു നിക്ഷേപത്തിൽ നിന്ന് എടുത്തുപയോഗിക്കുമ്പോഴാണോ കൂടുതൽ സന്തോഷം വരിക, അല്ലെങ്കിൽ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴാണോ? It is up to you. Okay, so with this question you can practice this. How much more you can contribute to this common fund. ഇങ്ങനെ ഒരു കോമൺ ഫണ്ട് ഉണ്ടെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അറിഞ്ഞ് അറിഞ്ഞപ്പോ ഇനി എന്താ വേണ്ടത്? How much more I can contribute. എൻ്റെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു സഹനങ്ങൾ, അത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടെ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. Is that fine?
Yes, thank you, Mother.
Yes. Okay. Anybody else has anything? Yeah.
Mother mother പ്രാർത്ഥനാ ജീവിതത്തെ പറ്റി ക്ലാസ് എടുത്തപ്പോൾ പ്രാർത്ഥനയിൽ വളരാൻ നമ്മൾ ആത്മീയമായിട്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Okay.
പറഞ്ഞത് അപ്പൊ പോരാട്ടം
പോരാട്ടം നടത്തുന്നുണ്ടോ ക്ലാസ്സിന് ശേഷം? പോരാട്ടം.
അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ പ്രാർത്ഥനയാകുന്ന പോരാട്ടത്തിൽ കുറച്ചും കൂടെ വളരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ അതിനെപ്പറ്റി കുറച്ചും കൂടെ പറഞ്ഞു തരുമോ?
ഓക്കെ. ബൈബിളിൽ എനിക്കിത് ഈ ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ തന്നെ ബൈബിളിലെ ഒരു പാസേജാണ് ഓർമ്മ വന്നത്. ഈ പോരാട്ടം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ പോരാട്ടം ഏതാ reference?
Ephesians chapter six seventeen.
Ephesus ആറാം അധ്യായം.
ആറാം അധ്യായം.
അതിൻ്റെ ഹെഡിങ് തന്നെ എന്താണ്?
ആത്മീയ സമരം.
ആത്മീയ സമരം. അപ്പൊ ഈ ചോദ്യം ചോദിച്ചപ്പോൾ രണ്ട് വാക്കുകളാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. ഒന്ന്, പ്രാർത്ഥനാ ജീവിതം. പ്രാർത്ഥന എന്ന് മാത്രമാണോ പറഞ്ഞത്? അല്ല, പ്രാർത്ഥനാ ജീവിതം. What is the difference between പ്രാർത്ഥന ആൻഡ് പ്രാർത്ഥനാ ജീവിതം? Prayer and prayer life. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ വല്ലവരും നമ്മളോട് പറയും, ഓ യു പ്രേ, നിനക്ക് ആശ്വാസം കിട്ടും, പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ നമ്മൾ വൺ ടൈം പ്രെയർ നടത്തി. നമ്മൾ ഇന്നത്തെ ഈ മോഡേൺ ഏജിൽ നമ്മൾ കേട്ടിട്ടുണ്ട് one time password. One time password. ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ വൺ ടൈം പാസ്വേഡ്, അതായത് ഒരു ടൈം മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതും ടൈം ലിമിറ്റ് ഉണ്ട്, ടെൻ സെക്കൻഡ്സോ അത്ര ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രാവശ്യം മാത്രം ഉപയോഗി ഉപയോഗിക്കാൻ പറ്റുന്ന പാസ്വേഡ് അല്ലെങ്കിൽ ഒരു നമ്പർ, അത് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല. സോ നമ്മുടെ പ്രെയർ എന്ന് പറയുന്നത് വൺ ടൈം പ്രെയർ ആണോ?
No.
One time prayer. എനിക്ക് എന്തോ ആവശ്യം വന്നു, ആ കർത്താവേ കർത്താവ് എവിടെയുണ്ട്, ഈ ആവശ്യം നടത്തി തരണേ, വൺ ടൈം. അത് കഴിഞ്ഞ് പോയി. ആവശ്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ തിരിഞ്ഞു നോക്കണ്ട.
അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വൺ ടൈം പ്രെയർ ആണോ അതോ പ്രാർത്ഥനാ ജീവിതമാണോ? ഏതിനായിരിക്കും പവർ കൂടുതൽ? ഏതായിരിക്കും ഇങ്ങനെ ലാസ്റ്റ് ചെയ്യുന്നത്? ഏതാ?
പ്രാർത്ഥനാ ജീവിതം.
പ്രാർത്ഥനാ ജീവിതം. അതായത് എനിക്കിഷ്ടമുള്ളത് സംഭവിച്ചാലും ഇല്ലെങ്കിലും, എൻ്റെ കാര്യങ്ങൾ നടന്നാലും ഇല്ലെങ്കിലും, ദൈവം കേൾക്കുന്നുണ്ട് കേൾക്കുന്നില്ല, കാണുന്നുണ്ട് കാണുന്നില്ല, ഇങ്ങനെയൊക്കെ തോന്നിയാലും ഇല്ലെങ്കിലും, ഒരു ലൈഫ് സ്റ്റൈൽ, ഒരു ജീവിത ശൈലി, അങ്ങനെ പ്രാർത്ഥനാ ജീവിതം ആക്കുമ്പോൾ ഈ പറഞ്ഞ പോരാട്ടത്തിൽ നമുക്ക് ജയിക്കാൻ പറ്റും. പ്രാർത്ഥന ഒരു പോരാട്ടമാണ്, ഒരു പോരാട്ടമാണ്. കാരണം എന്താ? എന്തുകൊണ്ടാണ് പ്രാർത്ഥന ഒരു പോരാട്ടം? എന്തിനാണ് അവിടെ ഒരു പോരാട്ടത്തിന്റെ ആവശ്യം? പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, അതിനെന്തിനാ പോരാട്ടം? ഒരു ഫൈറ്റ്, ഒരു യുദ്ധം, എന്തി എന്താ ഇതിന്റെ ആവശ്യം? ഒരു സമരം ചെയ്യേണ്ട ആവശ്യം എന്താ? യെസ്.
ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തടയാൻ കുറെ ആൾക്കാരുണ്ട്.
ആ, എപ്പോഴാണ് പോരാട്ടത്തിന്റെ ആവശ്യം? ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു ഓപ്പോസിറ്റ് പാർട്ടി വരും, ഒപ്പോസ് ചെയ്യാൻ, എതിർക്കാൻ ആരെങ്കിലും വരുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഈ പോരാട്ടം നടത്തേണ്ട ആവശ്യം വരുന്നത്. യെസ് ഓർ നോ? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആരും എതിർക്കാൻ വന്നില്ല, പോരാട്ടം നടത്തണോ? വേണ്ട. Can you imagine? നീ നിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അസൂയുള്ള ചിലരുണ്ട്. ആ പ്രാർത്ഥന മുടക്കാനായിട്ട്, തടയാനായിട്ട്, എതിർക്കാനായിട്ട് വരുന്നവരുണ്ട്. അവരാണ് ആര്? ദുഷ്ടാരൂപികൾ. ചിലപ്പോൾ നേരിട്ടും വരും, ചിലപ്പോൾ പ്രാർത്ഥിക്കാതെ നടക്കുന്ന മനുഷ്യരെ ഉപയോഗിച്ചിട്ടും വരും. അതുകൊണ്ട് അതൊരു പോരാട്ടമായിട്ട് മാറുന്നു. പ്രാർത്ഥന ഒരു പോരാട്ടമായിട്ട് മാറുന്നു. അപ്പോൾ വൺ ടൈം പ്രാർത്ഥനയല്ല, ഒരു ദിവസം ഞാൻ നിശ്ചയിക്കുകയാണ് ഒരു അരമണിക്കൂർ പേഴ്സണൽ പ്രേയർ, വ്യക്തിപരമായ പ്രാർത്ഥന, അല്ലെങ്കിൽ കൂദാശകൾ, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകും, ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കും, അങ്ങനെ കൂദാശ, പ്രാർത്ഥനാ ജീവിതം, അങ്ങനെ ഒരു തീരുമാനമെടുത്ത് പ്രത്യേക സമയവും സ്ഥലമൊക്കെ നിശ്ചയിച്ച് അതനുസരിച്ച് പോകുമ്പം ചിലപ്പോഴൊക്കെ അതൊരു പോരാട്ടമായിരിക്കാം. കാരണം എതിർക്കാൻ ആൾക്കാർ വരുമ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് കൊടുക്കാൻ പാടില്ല, നമ്മൾ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യുന്നത് അവരെ ഉപദ്രവിക്കാനോ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഫലത്തിന് വേണ്ടിയല്ല. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യം to continue to do that, അത് തുടർച്ചയായി ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ പോരാട്ടത്തിനൊരാള് നമ്മുടെ എതിരെ വരുമ്പോ ആ വരുന്ന ആ വ്യക്തി എന്തൊക്കെയാ ചെയ്യുക, എന്തൊക്കെയാ കെണികളാണ് ഒരുക്കുക എന്നുള്ളൊരു അവയർനെസ് വേണമോ വേണ്ടയോ?
വേണം.
വേണം.
യെസ്. എതിരാളി അല്ലെങ്കിൽ ശത്രുപക്ഷത്തുള്ളവര് എന്ത് തന്ത്രമുറകളൊക്കെയാണ് ഇറക്കുന്നത് എന്ന് നമുക്കറിഞ്ഞില്ലെങ്കിൽ, അതിനെപ്പറ്റി അവെയർ അല്ലെങ്കിൽ how to do this പോരാട്ടം. അപ്പൊ ദുഷ്ടാരൂപിയുടെ പിന്നാലെ പോയി അവരുടെ കാര്യങ്ങൾ പഠിക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോ ശക്തിയും പ്രാപിക്കും, അറിവും കിട്ടും. സഹായകനായിട്ട് ഈശോ തന്ന മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പൊ ആ സഹായകൻ നമ്മുടെ അടുത്തേക്ക് സഹായിക്കാനായിട്ട് വരുമ്പോൾ നമ്മൾ ആ സഹായം ഉപയോഗിക്കണോ വേണ്ടയോ?
ഉപയോഗിക്കണം.
യെസ്. പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ചോദ്യത്തിലും ഇത് കോമൺ ആയിട്ട് വന്നു. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നോ ഇന്നുത്തരം പറയണമെന്നൊന്നും ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ ഓൺ the spot പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്ഷൻ വരുന്നത് നോക്കിയേ, കഴിഞ്ഞ ക്വസ്റ്റ്യനിലും വന്നു, സഭയുടെ നിക്ഷേപത്തിൽ, പൊതു നിക്ഷേപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് അത് ശരിക്കും നടക്കുക. ഇപ്പൊ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിച്ചത്, I had no idea which questions you would ask. Okay, അപ്പൊ ഇപ്പോഴും പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് സഹായിച്ചാലല്ലാതെ അശുദ്ധാത്മാക്കൾക്കെതിരായിട്ട് നമുക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ? ഈശോ തന്നെ പറഞ്ഞിട്ടില്ലേ? എന്താ പറഞ്ഞേ?
Saint Matthew twelve twenty-eight.
എന്നെ
ആ, Saint Matthew twelve twenty eight എന്താ?
എന്നാൽ ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ
ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ
ആ, ഞാൻ ദൈവാത്മാവിനെ കൊണ്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു.
പിശാച്
ഈശോ ദൈവാത്മാവിനെ കൊണ്ട്, പരിശുദ്ധാത്മാവിനെ കൊണ്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു. അപ്പൊ ഈ പോരാട്ടത്തിന് എതിരെ വരുന്നവരെ ബഹിഷ്കരിച്ച് വിടുകയാണ് ആര്?
പരിശുദ്ധ
ഈശോ പരിശുദ്ധാത്മാവ് കൊണ്ട്. അപ്പൊ നമ്മളെ ഈ ഫൈറ്റിൽ സഹായിക്കണമെങ്കിൽ ആര് വേണം? പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്.
അപ്പൊ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഒരു പോരാട്ടത്തിൽ ജയിച്ച് ജയിച്ച് ജയിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. വൺ ടൈം പ്രെയർ നടത്തി ഏ, പിതാവിനും പുത്രനും ഇങ്ങനെ ഒരു കാണിച്ച് ഒറ്റ എഴുന്നേറ്റ് പോക്കാണ്. പിന്നെ അടുത്ത പ്രശ്നം വരണം, അടുത്ത വൺ ടൈം പ്രെയർ വരണമെങ്കിൽ. സോ വൺ ടൈം പ്രെയർ ആൾക്കാരാവാതെ ഓക്കെ, പ്രാർത്ഥന ഒരു ജീവിതമാക്കി മാറ്റും. ഓക്കെ, അപ്പൊ പോരാട്ടത്തിന് സാധ്യതകളൊക്കെ ഉണ്ട്. എല്ലാം ബെഡ് ഓഫ് റോസസ് ആണെന്നൊന്നുമില്ല, എല്ലാം സ്മൂത്തായി പോകുന്നൊന്നുമില്ല, ഒരിക്കലും പോവില്ല.
അപ്പോൾ ഓൾറെഡി പ്രതീക്ഷിച്ചിട്ടിരിക്കണം. ചിലരൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ, ഓ സിസ്റ്ററെ എന്തൊരു സഹനം, ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. അപ്പൊ ഞാൻ ചിരിച്ചു, എന്താ എൻ്റെ സഹനത്തിനെ പറ്റി പറയുമ്പോ സിസ്റ്റർ ചിരിക്കുന്നത്? അല്ല, ക്രിസ്ത്യാനി സഹനം പ്രതീക്ഷിച്ചില്ലെങ്കിൽ ക്രിസ്ത്യാനി ആണോ എന്നുള്ളൊരു ചോദ്യം എനിക്ക് വന്നതുകൊണ്ടാ ചിരി വന്നേ. അപ്രതീക്ഷിതമായി എന്തോ സംഭവിച്ചാൽ എന്ന പോലെ പരിഭ്രാന്തരാകരുത് എന്ന് ദൈവവചനം പറഞ്ഞു വെക്കുമ്പോ ക്രിസ്ത്യാനിക്ക് സഹനം എക്സ്പെക്റ്റഡ് ആണ്, പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. ഓ, ഞാൻ പ്രതീക്ഷിക്കാതെ, ആ ക്വസ്റ്റ്യൻ തന്നെ റോങ് ആന്ന് പറയില്ല. ഇപ്പൊ നിങ്ങൾ ചോദ്യം ചോദിക്കുമ്പോ ക്വസ്റ്റ്യൻ തന്നെ റോങ് ആണെങ്കിൽ നമുക്ക് ആൻസർ പറയാൻ പറ്റില്ല. അപ്പോ ക്രിസ്ത്യാനി സഹനം പ്രതീക്ഷിക്കുന്നു. സഹനത്തിലൂടെ തന്നെ ശുദ്ധീകരണം നടക്കുള്ളൂ, സ്വർഗത്തിലെത്തണ്ടേ. ക്രിസ്ത്യാനി ക്രിസ്തുവിന്റെ അനുയായി, ക്രിസ്തുവിന്റെ പിന്നാലെ പോയി സ്വർഗത്തിലെത്തണം. ഈശോ പറഞ്ഞു ഞാനാണ് വഴി, ഞാനാണ് വാതിൽ. ഈശോയുടെ പിന്നാലെ പോയിട്ട് സ്വർഗത്തിലെത്താനാണ് ക്രിസ്ത്യാനികളായിട്ട് നമ്മളിവിടെ ആയിരിക്കുന്നത്. അപ്പൊ സഹനം ഒഴിവാക്കി കഴിഞ്ഞ് എങ്ങനെയാണ് ഈശോയുടെ പിന്നാലെ പോയി? ഈശോ പറഞ്ഞു സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ. അപ്പൊ പ്രാർത്ഥിക്കാനിരിക്കുമ്പോ ഷുവർലി സഹനങ്ങൾ വരും. ചിലര് പറയും, സിസ്റ്റർ ഞാൻ പ്രാർത്ഥിക്കാതിരുന്നപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, എന്ന് പ്രാർത്ഥിച്ച് തുടങ്ങിയോ അന്ന് തുടങ്ങിയത് എൻ്റെ പ്രശ്നം, അപ്പൊ ഇത് നിർത്താ നല്ലത്. ഓക്കെ, നിർത്തിക്കോ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ത്? ദുഷ്ടൻ ദുഷ്ടന്റെ ഐശ്വര്യത്തെ പറ്റി പറയുന്നുണ്ട്. ഏതാ സങ്കീർത്തനം? കുറേ സമയം എടുക്കോ? സങ്കീർത്തനം സെവൻറ്റി സെവൻറ്റി ത്രീ ആണോ? അല്ല,
Seventy three.
ആ സങ്കീർത്തനം സെവൻറ്റി Three, ദുഷ്ടന്റെ ഐശ്വര്യം.
Seventy three.
ആ ഓക്കെ, ദുഷ്ടന് ഭയങ്കര ഐശ്വര്യമൊക്കെ ആയിരിക്കും, പക്ഷേ അവൻ തെന്നുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്, വഴുതുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് സഹനമില്ല സഹനമില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വഴുതുന്ന സ്ഥലത്താണ്. വഴുതിക്കഴിഞ്ഞാൽ മുഖം കുത്തി നിലത്ത് വീഴും. പിന്നെ ഏത് ബോണാണ് ബ്രേക്ക് ആവാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ സഹനമുള്ള ആളോ എങ്ങനത്തെ സ്ഥലത്താണ് നിൽക്കുന്നത്?
Grip.
ഗ്രിപ്പുള്ള സ്ഥലത്ത്. Yes, grip. സഹനം വരുമ്പോ നമുക്കൊരു ഗ്രിപ്പ് കിട്ടും. സഹനമില്ലെങ്കിൽ തെന്നും, സ്ലിപ്പായി പോവും. അപ്പോ വല്ലപ്പോഴും അല്ല, വൺ ടൈം അല്ല പ്രാർത്ഥിക്കണ്ടേ, നമ്മൾ ഒരു തീരുമാനം എടുക്കാം ഇന്ന്. എന്ത്? ഞാൻ പ്രാർത്ഥന ഒരു ജീവിത ശൈലിയായിട്ട് മാറ്റും. എന്ത് വന്നാലും, കം what may, എന്ത് തന്നെ വന്നാലും ഈ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഈ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, ഈ ഒരു വൺ അവർ ഞാൻ മാറ്റില്ല.
കർത്താവിനുള്ള സമയം അതിൽ കൈ കടത്താൻ എങ്ങനെ നിന്റെ കൈ പൊന്തി? കർത്താവിന് ഒരു മണിക്കൂർ മാറ്റി വെക്കുന്നു പറഞ്ഞ് ആ ഒരു മണിക്കൂർ വേറെ വല്ലതിന് സമയം തികയാതാവുമ്പോൾ ഇതാണ് ഇത് ഈ എക്സ്ട്രാ ടൈം പോലെ ഇതിൽ നിന്നാണ് സമയം എടുക്കുക, പ്രാർത്ഥനയുടെ സമയം. ഓ, I was busy, എനിക്ക് സമയം കിട്ടിയില്ല. ഏത് പ്രാർത്ഥനയ്ക്ക് വെച്ച ഒരു മണിക്കൂറിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് എടുത്തു. കർത്താവിന് വേണ്ടി മാറ്റിവെച്ച ആ സമയത്ത് നിന്ന് നിന്റെ ഭൗതിക ആവശ്യങ്ങൾ വരുമ്പോൾ അതിൽ കൈ കടത്താൻ നിന്റെ കൈ എങ്ങനെ പൊങ്ങി? ചോദിക്കണം നമ്മളോട് തന്നെ. ഈശോ ചോദിക്കുന്നുണ്ട്, ഒരു മണിക്കൂറെങ്കിലും നിനക്ക് ഉണർന്നിരിക്കാൻ സാധിച്ചില്ലേ? വൺ അവർ, ട്വൻറ്റി ഫോർ അവറിൽ വൺ അവർ. അപ്പം നമുക്ക് ബാക്കി എല്ലാ ഭൗതിക കാര്യങ്ങൾക്കും സമയം തികയാണ്ട് വരുമ്പോൾ ഈ വൺ അവറിനും കൂടി എടുത്തിട്ടാണ് പരിപാടി. അത് കഴിഞ്ഞിട്ട് സഹനം വന്ന് ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും അറ്റാക്ക് വന്ന് ഇങ്ങനെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, പ്രാർത്ഥന സഹായം ചോദിക്കുന്നു. ഓക്കെ, അപ്പം ചോദിച്ച ചോദ്യം, പ്രാർത്ഥനാ ജീവിതത്തിൽ എങ്ങനെ മുന്നേറാം? എങ്ങനെ? പോരാട്ടം വരും, പക്ഷേ ഓൾറെഡി ബി പ്രിപ്പയർഡ്. പോരാട്ടം, യെസ്. ആരാണ് നമുക്ക് ഇൻസ്ട്രക്ഷനും ഗൈഡൻസും തരിക? പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്. Good, at least you asked a good question that you want to pray, how to go ahead. Yes, but there are many people who don't want to pray, so you should pray for them also. Okay.